കണ്ണീര് വീണാലും ഒപ്പിയെടുത്ത് തുരുത്തിലാക്കുന്ന നാഥനുണ്ട്. തുരുത്തി നിറയുമ്പോൾ അളന്നെടുത്ത് അനുഗ്രഹമേകുന്നൊരേശുവുണ്ട്. കണ്ണീര് വീണാലും ഒപ്പിയെടുത്ത് തുരുത്തിലാക്കുന്ന നാഥനുണ്ട്. തുരുത്തി നിറയുമ്പോൾ അളന്നെടുത്ത് അനുഗ്രഹമേകുന്നൊരേശുവുണ്ട്. ആരെല്ലാം നിന്നെ അകറ്റി നിർത്തിയാലോ നിന്നെ നെഞ്ചോട് ചേർക്കുന്നൊരേശുവുണ്ട്. ആരെല്ലാം നിന്നെ അകറ്റി നിർത്തിയാലോ നിന്നെ നെഞ്ചോട് ചേർക്കുന്നൊരേശുവുണ്ട്. കണ്ണീര് വീണാലും ഒപ്പിയെടുത്ത് തുരുത്തിലാക്കുന്ന നാഥനുണ്ട്. തുരുത്തി നിറയുമ്പോൾ അളന്നെടുത്ത് അനുഗ്രഹമേകുന്നൊരേശുവുണ്ട്. കണ്ണീര് വീണാലും ഒപ്പിയെടുത്ത് തുരുത്തിലാക്കുന്ന നാഥനുണ്ട്. തുരുത്തി നിറയുമ്പോൾ അളന്നെടുത്ത് അനുഗ്രഹമേകുന്നൊരേശുവുണ്ട്. സ്വന്തമായി ഒന്നുമേ നിനക്കില്ലാതെ പോകിലോ, സ്വന്തമായില്ലാത്തവനോ എല്ലാറ്റിനും ഉടയവേ. സ്വന്തമായി ഒന്നുമേ നിനക്കില്ലാതെ പോകിലോ, സ്വന്തമായില്ലാത്തവനോ എല്ലാറ്റിനും ഉടയവേ. കണ്ണീര് വീണാലും ഒപ്പിയെടുത്ത് തുരുത്തിലാക്കുന്ന നാഥനുണ്ട്. തുരുത്തി നിറയുമ്പോൾ അളന്നെടുത്ത് അനുഗ്രഹമേകുന്നൊരേശുവുണ്ട്. കണ്ണാലെ കാണുന്നോർ കണ്ടില്ലെന്നാകിലോ നിന്നെ കാണുന്നൊരേശു കൂടെയുണ്ട്. കണ്ണാലെ കാണുന്നോർ കണ്ടില്ലെന്നാകിലോ നിന്നെ കാണുന്നൊരേശു കൂടെയുണ്ട്. എന്നെ കാണുന്നൊരേശു കൂടെയുണ്ട്. കണ്ണീര് വീണാലും ഒപ്പിയെടുത്ത് തുരുത്തിലാക്കുന്ന നാഥനുണ്ട്. തുരുത്തി നിറയുമ്പോൾ അളന്നെടുത്ത് അനുഗ്രഹമേകുന്നൊരേശുവുണ്ട്.